ഹലോ ഗൈസ്, ഇതൊക്കെ ഇട്ടിട്ട് നമ്മള് ഈ സോസും ഇത് ഇട്ടിട്ട് ഇത് മുട്ട കുച്ചി മുട്ട കുച്ചി ഉണ്ടാക്കാൻ പോവാണ്.
ഹായ്. ആ ആ ആ ആ എന്തുണ്ടാക്കുന്നേ? ഏ ഞങ്ങൾ മുട്ട കുറിച്ച് ഉണ്ടാക്കാണ്. അപ്പൊ ഗൈസ് ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പൊ ഞങ്ങൾ കരുതി ഇന്നൊരു എഗ് റോൾ ഉണ്ടാക്കാന്ന് കേട്ടോ. സോ നമുക്ക് കുറച്ച് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. ഉണ്ടാക്കാം. ഓക്കേ, ചക്കൊക്കെ വിശക്കുണ്ടോ? അപ്പൊ നമ്മൾ എന്തുണ്ടാക്കാൻ പോണേ? ഒച്ച പറ, ഒരു കേക്കണില്ല, ഒച്ച പറ. അപ്പൊ നമ്മൾ ഉള്ളി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വാടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതായാൽ മതി കേട്ടോ. കാരണം നമുക്ക് ഇങ്ങനെ കടിക്കണം ഗൈസ്. സോ ഉള്ളി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ക്യാബേജ് ആട്ടോ. ചക്കു, ഇനി നമ്മൾ എന്താ ഇതിലേക്ക് ഇടുക?
കേക്ക്.
ക്യാരറ്റാ? ക്യാരറ്റ് എടുത്തിരോ? ഓക്കെ, ഇതിടാ. എന്താ പുള്ളിയോ? ആവി വന്നിട്ടാട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ ഈ ക്യാരറ്റും കൂടി ഇതിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ.
നമ്മൾ കുളിച്ചിടാ.
അതോ അത് നമ്മൾ പിന്നെ ആട്ടോ ഇടുക. അപ്പൊ നമുക്കിനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെന്താക്കോ? ഏ ടൊമാറ്റോ ഇതിലേക്ക് ഇടാൻ പോകുന്ന ചക്കു അല്ല, ഉപ്പ്. നമുക്കിതിലേക്ക് ഒരു കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞങ്ങളെ വേ ഓഫ് റോളാട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെറിയൊരു റോൾ കേട്ടോ.
ഇതാ ഇതാ നോക്കടാ.
അപ്പൊ നമുക്ക് ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ എല്ലാ എന്തൊക്കെ വെജീസ് ഉണ്ടോ അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. എന്റെ കയ്യിൽ ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ തട്ടിക്കുട്ടി ഉണ്ടാക്കല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊക്കെ മതി കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ളതൊക്കെ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ മിക്സ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, നമ്മൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ കേട്ടോ. അധികം മസാല ആയാലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ ഗൈസ്.
മനസ്സിലായി.
അധികം മസാല ആയിട്ടില്ല.
ഇത് കളിക്കാൻ
അപ്പോ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചാറ്റ് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെന്താക്കോ, കുറച്ച് ചാറ്റ് മസാല ഇട്ട് കൊടുക്കാവേ.
പക്ഷെ നമുക്ക് ചോറ് വെക്കാം.
യെസ്, സോസ് ഒഴിക്കാനായിട്ടില്ല, ഇപ്പൊ ഒഴിക്കാം കേട്ടോ.
ഇത് തട്ടെ.
അതിടാനായിട്ടില്ല. ചക്കോ, ഇനി നമ്മൾ എന്താ ഒഴിക്കാൻ പോന്നെ?
സോസ്.
സോസ് ഒഴിച്ചാലോ? സോസ് എന്താ ഈ കുപ്പി തരിക്കില്ല ഗൈസ്, ഇവ സോസിന്റെ കുപ്പി പൊട്ടിച്ചതാട്ടോ. അപ്പൊ ഞാൻ ബാക്കി വന്ന സോസ് ഇതിലേക്ക് ഒഴിച്ചു വെച്ചതാട്ടോ. നമുക്ക് കുറച്ച് സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മയോണൈസ് നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ ഞങ്ങൾ യൂസ് ചെയ്യുന്നില്ല.
പക്ഷെ നമുക്ക് മുന്തിരിയുണ്ട്, നേരെ പൊറത്തിണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇടാം കേട്ടോ. സോസ് നക്കുന്നവൻ. അപ്പൊ ചക്കു നമ്മളെ ഫില്ലൊക്കെ റെഡി ആയില്ലേ? ഏ അപ്പൊ ഇതാട്ടോ നമ്മളെ എഗ് റോളിലേക്കുള്ള ഫില്ലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ.
ഖുഷി.
അപ്പൊ നമ്മളെ ഫില്ലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ഉണ്ടാക്കേണ്ടത്? ഈ റോളിലേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയന്റ് ആയ എഗ് വെച്ചിട്ട് നമുക്കൊരു റോൾ ഉണ്ടാക്കാം അല്ലേ? എന്താ ഉണ്ടാക്കാൻ പോന്നേ?
തോട്.
അല്ല, ഇതിന്റെ പേരെന്താ?
ഡൂഡ്.
നമ്മളെന്താ ഉണ്ടാക്കാൻ പോന്നേ?
ഡൂഡ്.
അല്ല, നമ്മള് കോലൊക്കെ വെച്ചിട്ട് എന്താ ഉണ്ടാക്കാൻ പോണേ?
മുട്ട.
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 ആ,
എഗ്.
അപ്പൊ നമ്മള് ഒരു എഗ് റോൾ ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പൊ ഇനി എഗ് റോൾ ഉണ്ടാക്കിയിട്ട് കാണാവേ.
പൊട്ടിക്കട്ടെ.
അപ്പൊ ഗൈസ്, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഫില്ലിലേക്ക് നമുക്കൊരു എഗ് റോൾ ഉണ്ടാക്കണം അല്ലേ? സോ നമുക്കൊരു എഗ് റോൾ ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാൻ എഗ് റോൾ ഉണ്ടാക്കാനായിട്ട് ഇതാ ഈ ഒരു മെഷീനാട്ടോ യൂസ് ചെയ്യുന്നത്. രണ്ട് മുട്ടയാട്ടോ വേണ്ടത്. രണ്ട് മുട്ട
പൊട്ടിച്ചതിലേക്ക് ഒഴിക്കണം കേട്ടോ.
ചൂടായി വന്നിട്ട്
രണ്ട് സോ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
റോളായപ്പോ ചക്ക അതുകൊണ്ട് പോയിട്ടോ. എന്റെ എന്നോട് ഉമ്മ വേണമെങ്കിൽ വേറെ ഉണ്ടാക്കിക്കോന്ന്. അപ്പൊ ഞാൻ വേറെ ഒന്നും കൂടി വെച്ചിട്ട് വെയിറ്റ് ചെയ്യാട്ടോ ഗൈസ്. ഇതായിട്ടാണ് നമുക്ക് നമ്മളെ ഫില്ലിൽ വെച്ചിട്ട് നമുക്ക് കഴിക്കാം. അപ്പൊ നമ്മുടെ എഗ് റോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സോ നമുക്കിനി ഇത് നമ്മുടെ ഫില്ലിൽ വെച്ചിട്ട് നോക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ ചപ്പാത്തി ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഫില്ലിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് സോസ് ഇങ്ങനെ തടവി കൊടുക്കാം.
മിക്സ് ഒക്കെ നന്നായിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കാവേ. ഓക്കെ, റോൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ, അപ്പൊ നമ്മൾ എഗ് റോളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതിന് മുത്തുകുശി.
ഇതാ നമുക്കിതിൽ കുറച്ചുകൂടി സോസ് വെച്ച് കൊടുക്കാം. സോസ് എൻ്റെ ഒരു വീക്ക്നെസ് ആണ് ഗൈസ്. അപ്പൊ നമ്മളെ എഗ് റോളൊക്കെ അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.